വാർത്തകൾ വിശദമായി. രാഹുൽമാങ്കൂട്ടത്തിൽ എം.എൽ.എക്ക് പാർട്ടി സസ്പെൻഷൻ. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് സസ്പെൻഷൻ. ഹൈക്കമാൻഡ് നേതാക്കൾ സംസ്ഥാന നേതൃത്വവുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് രാഹുലിനെതിരായ നടപടി. പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാനാണ് നടപടി. ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ മുന്നണിക്ക് സീറ്റ് കൈവിട്ടു പോകുമോ എന്ന ഭയവും നടപടിക്ക് കാരണമായി. എംഎൽഎ ആയി രാഹുൽ തുടരും.
ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെ നാലോളം പെൺകുട്ടികൾ ലൈംഗികാരോപണങ്ങളുമായി രംഗത്തെത്തിയതോടെ കഴിഞ്ഞ 21-ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാഹുൽ രാജിവെച്ചെങ്കിലും അത് അംഗീകരിക്കാൻ കോൺഗ്രസിലെ വനിതാ നേതാക്കൾ ഉൾപ്പെടെ തയ്യാറായില്ല. എംഎൽഎ സ്ഥാനം കൂടി രാജിവെക്കണമെന്നാണ് സമ്മർദ്ദമുണ്ടായത്. ഗർഭഛിദ്രത്തിന് ആ പെൺകുട്ടിയെ നിർബന്ധിക്കുന്ന ശബ്ദ സന്ദേശം പുറത്തുവന്നതോടെയാണ് രാജിക്ക് കൂടുതൽ സമ്മർദ്ദമേറിയത്. എന്നാൽ നിയമവിദഗ്ധരുമായി ആലോചിച്ച് സസ്പെൻഷനിൽ നടപടി ഒതുക്കുകയായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വർഷത്തിനുള്ളിലാണ് നടപടി. 2024 നവംബർ 20-നായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. ഷാഫി പറമ്പിൽ എംഎൽഎ പദവി രാജിവെച്ചതോടെയായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഷാഫി പറമ്പിൽ വിജയിച്ചതോടെയാണ് ഷാഫി രാജിവെച്ചതും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായതും. തലസ്ഥാനത്തേക്ക് തന്റെ അനുകൂലിയായ രാഹുലിനെ കൊണ്ടുവരികയായിരുന്നു ഷാഫി പറമ്പിൽ. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പിന്തുണയോടെയായിരുന്നു ഇത്. 18,724 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയായിരുന്നു വിജയം. പാലക്കാട്ടെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരുന്നു അത്. സതീശൻ ഉൾപ്പെടെ കൈവിട്ടതോടെ ഹൈക്കമാൻഡ് കെപിസിസിയും നടപടിക്ക് തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് പക്ഷത്ത് ഇരിപ്പിടം നഷ്ടമായി. സ്വതന്ത്രനായി എവിടെയെങ്കിലും ഇരിക്കാനാണ് അനുവദിക്കുക. കഴിഞ്ഞ സെപ്റ്റംബറിൽ പി.വി. അൻവർ എംഎൽഎയെ ഇടതുമുന്നണി പുറത്താക്കിയപ്പോൾ രണ്ടു പക്ഷത്തിന്റെയും ഇടയിലാണ് സീറ്റ് അനുവദിച്ചത്. പിന്നീട് അദ്ദേഹം ജനുവരിയിൽ രാജിവെക്കുകയും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തുകയുമായിരുന്നു. അതേസമയം കോൺഗ്രസിനും ഐക്യമുന്നണിക്കും ഇത് പിടിവള്ളിയായി. ഇടതുമുന്നണിയിൽ എം മുകേഷിനെതിരെ ലൈംഗികാരോപണം വന്നിട്ടും നടപടിയെടുക്കാത്തത് ചൂണ്ടിക്കാട്ടിയാണ് യുഡിഎഫ് ഇപ്പോൾ. UTV news, Palakkad.